നമസ്കാരം. രാജ്യത്ത് ചെറുകിടക്കാരുടെ വികസന സ്വപ്നങ്ങൾക്ക് കരുത്ത് പകരുന്ന കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതിയാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച പ്രധാനമന്ത്രി മുദ്രാ യോജന പദ്ധതി അഥവാ P M M Y. Mudra Yojana പദ്ധതിയിൽ ചേർന്ന് സ്വന്തം ബിസിനസ് സംരംഭമെന്ന സ്വപ്നം വളരെ ലളിതമായി പൂർത്തീകരിക്കാനാണ് സാധിക്കുമെന്നത് പദ്ധതിയെ രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ ജനപ്രിയമായി മാറ്റുന്നുണ്ട്. രണ്ടാം മോദി സർക്കാർ ഫെബ്രുവരിയിൽ പ്രഖ്യാപിച്ച ഇടക്കാല ബഡ്ജറ്റിൽ മുദ്രാ സ്കീമിന്റെ തുക വർദ്ധിപ്പിക്കുമെന്ന ഒരു ചർച്ച നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് സ്കീമുമായി ബന്ധപ്പെട്ട് തുക വർധനവോ അതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും അന്ന് നടന്നില്ല. എന്നാൽ മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബഡ്ജറ്റിൽ മുദ്രാ യോജനയിലെ തുകയിൽ വർധനവുണ്ടാകുമോ എന്ന ആകാംക്ഷയിലാണ് രാജ്യത്തെ ചെറുകിട ബിസിനസ് സംരംഭകർ. ബിസിനസ് സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് മുദ്രാ യോജന പദ്ധതി വഴി ലഭിക്കുന്ന ആനുകൂല്യം ചെറുതല്ല എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ജൂലൈ ഇരുപത്തിമൂന്നിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ തുക വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും. അതാണ് ഇപ്പോഴത്തെ നിലവിൽ വരുന്ന പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. നിലവിൽ പത്ത് ലക്ഷം രൂപ വരെ കുറഞ്ഞ പലിശയ്ക്ക് മുദ്രാ ലോൺ വഴി വായ്പ എടുക്കാൻ സാധിക്കും. ശിശു, കിഷോർ, തരുൺ എന്നിങ്ങനെ മൂന്ന് തരം മുദ്രാ ലോണുകളാണ് ഉള്ളത്. ശിശുവിൽ അമ്പതിനായിരം രൂപ വരെ വായ്പ ലഭിക്കും. കിഷോറിൽ അമ്പതിനായിരം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയും തരുൺ പ്രകാരം അഞ്ച് ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെയും വായ്പകൾ ലഭിക്കും. അതാണ് ഈ മുദ്രാ യോജന സ്കീമിന്റെ ഒരു പ്രത്യേകത. കോവിഡ് കാലഘട്ടത്തിന് ശേഷം മുദ്രാ യോജന പ്രകാരം കേരളത്തിൽ വായ്പ തേടുന്നവരുടെ എണ്ണം കുത്തനെ ഉയർന്നിട്ടുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കോവിഡിന് ശേഷം അന്ന് ജനങ്ങൾ വലിയ തോതിൽ ബിസിനസ് ഉൾപ്പെടെയുള്ള മേഖലയിലേക്ക് തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. ചെറുകിടമായിട്ടും വലിയ തോതിലുള്ള ബിസിനസ് സംരംഭങ്ങളിലേക്ക് തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയുടെ മുദ്രാ യോജന സാധാരണ ജനങ്ങൾക്ക് ബിസിനസ് തുടങ്ങാൻ നൽകുന്ന കൈത്താങ്ങ് ചെറുതല്ല. അത് അവർക്ക് ഏറ്റവും വലിയൊരു ആശ്വാസമാണ് ഈ പദ്ധതി. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇടപാടുകാർ പത്തൊമ്പത് ദശാംശം ഏഴ് മൂന്ന് ലക്ഷമായി കൂടിയെന്നും ബാങ്കുകളിൽ നിന്നുള്ള കണക്കുകൾ അധിഷ്ഠിതമാക്കി മുദ്രാ പോർട്ടലിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ സംസ്ഥാനത്ത് മുദ്രയിലെ മൂന്ന് വിഭാഗങ്ങളിലുമായി ഇരുപത്തിയൊന്ന് ദശാംശം ഏഴ് ആറ് ലക്ഷം ഇടപാടുകാരുണ്ടായിരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനേഴ് ദശാംശം എട്ട് ഒന്ന് ലക്ഷം പേരായി കുറഞ്ഞിരുന്നു. മൂന്ന് ദശാംശം ഒമ്പത് അഞ്ച് ലക്ഷം പേരുടെ കുറവ് അന്നുണ്ടായി. എന്നാൽ കഴിഞ്ഞ വർഷം ഇടപാടുകാരുടെ എണ്ണം വീണ്ടും ഉയർന്നതും നടപ്പു സാമ്പത്തിക വർഷം ഇരുപത് ലക്ഷം കടന്നേക്കുമെന്ന വിലയിരുത്തലുകളും ഇപ്പോൾ ഉണ്ട്. മുദ്രാ യോജന പ്രകാരം കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം കണക്കാക്കുമ്പോൾ ബാങ്കുകൾ വിതരണം ചെയ്തത് പതിനെട്ടായിരത്തി പതിനഞ്ച് കോടി എന്ന റെക്കോർഡ് തുകയാണ്. കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം കണക്കാക്കുമ്പോൾ ബാങ്കുകൾ വിതരണം ചെയ്തത് പതിനെട്ട് ലക്ഷത്തി പതിനഞ്ച് കോടി എന്ന റെക്കോർഡ് തുകയാണ്. തൊട്ടു മുമ്പ് വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ആകെ തുകയായി പതിനഞ്ച് ലക്ഷത്തി എഴുപത്തി ഒമ്പത് കോടി രൂപയേക്കാൾ രണ്ട് ലക്ഷത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് കോടി രൂപ അധികവും ബാങ്കുകാർ നൽകിയിട്ടുണ്ട് ഈ സ്കീം പ്രകാരം. കഴിഞ്ഞ വർഷവും കേരളത്തിൽ ഏറ്റവും അധികം തുക വിതരണം ചെയ്തത് കിഷോർ വിഭാഗത്തിലാണ്.
ഒമ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇനത്തിൽ വിതരണം ചെയ്ത വായ്പകളുടെ മൂല്യം നോക്കുമ്പോൾ ഏഴായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്ന് കോടി രൂപയാണ്. സംസ്ഥാനത്ത് നേരിടുന്ന തൊഴിൽ ക്ഷാമത്തെ തുടർന്ന് മുദ്രാ വായ്പയ്ക്ക് കൂടുതൽ ഡിമാൻഡ് കൂടുന്നു എന്നത് തന്നെയാണ് ഈ പഠനത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കുന്നത്. അതാണ് ഈ കണക്കുകളെല്ലാം സൂചിപ്പിക്കുന്നത്. ഇതിനോടകം തന്നെ നിരവധി പേർ മുദ്രാ വായ്പയിലൂടെ ചെറിയ സംരംഭങ്ങൾ തുടങ്ങാൻ നേട്ടമുണ്ടാക്കി കഴിഞ്ഞു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇതോടുകൂടിയാണ് മുദ്രാ വായ്പ പരിധി ഉയർത്തുമെന്നുള്ള സൂചനകൾ പുറത്തു വരുന്നത്. തുക വർദ്ധിപ്പിക്കുന്നത് നിരവധി പേർക്ക് ഉപകാരപ്രദമാണ്. ഇതിനായി രാജ്യവ്യാപകമായി ആവശ്യം ഉയരുന്നുണ്ട്. എല്ലാ പ്രതീക്ഷകളും ഇരുപത്തിമൂന്നിന് അവതരിപ്പിക്കുന്ന മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റിലാണ് ചെറുകിട ബിസിനസ് വ്യാപാരികൾ ഉൾപ്പെടെ എല്ലാവരും ഉറ്റുനോക്കുന്നത്.